ഉത്പത്തി 6-ാം അധ്യായം. മനുഷ്യൻ ഭൂമിയിൽ പെരുകാൻ തുടങ്ങുകയും അവർക്ക് പുത്രിമാർ ജനിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണെന്ന് ദൈവപുത്രന്മാർ കണ്ടു. തങ്ങൾ തിരഞ്ഞെടുത്ത എല്ലാവരിലും നിന്ന് അവർ തങ്ങൾക്കായി ഭാര്യമാരെ സ്വീകരിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ ചൈതന്യം മനുഷ്യനിൽ എക്കാലവും നിലനിൽക്കുകയില്ല. കാരണം അവൻ ജഡം കൂടിയാണ്. അവൻ്റെ ആയുസ് ഇനി മുതൽ 120 വർഷമായിരിക്കും. ദേവകുമാരന്മാർ മനുഷ്യപുത്രിമാരെ പ്രാപിക്കുകയും അവർക്ക് മക്കൾ ജനിക്കുകയും ചെയ്തിരുന്ന അക്കാലത്തും അതിനുശേഷവും ഭൂമിയിൽ നെഫീലുകൾ ഉണ്ടായി. അവരാണ് പുരാതന കാലത്തെ പേരെടുത്ത യുദ്ധവീരന്മാർ. ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലുതാണെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തകളുടെ ഓരോ രൂപവും എപ്പോഴും ദുഷിച്ചതു മാത്രമാണെന്നും കർത്താവ് കണ്ടു. ഭൂമിയിൽ മനുഷ്യനെ രൂപപ്പെടുത്തിയതിൽ കർത്താവ് പരിതപിച്ചു. അവിടുത്തെ ഹൃദയം നൊന്തു. കർത്താവ് അരുൾ ചെയ്തു, ഞാൻ സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമുഖത്തുനിന്ന് ഞാൻ തുടച്ചു മാറ്റും. മനുഷ്യൻ മുതൽ മൃഗങ്ങളും ഇഴജന്തുക്കളും ആകാശത്തിലെ പറവകളും വരെ തുടച്ചു മാറ്റും. എന്തെന്നാൽ അവയെ സൃഷ്ടിച്ചതിൽ ഞാൻ പരിതപിക്കുന്നു. എന്നാൽ നോഹ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ പ്രീതി കണ്ടെത്തി. ഇതാണ് നോഹയുടെ വംശാവലി. നോഹ നീതിമാനായിരുന്നു, തൻ്റെ തലമുറയിലെ പൂർണ്ണനായ മനുഷ്യൻ. ദൈവത്തോടൊപ്പം നോഹ വ്യാപരിച്ചു. നോഹ 3 പുത്രന്മാരെ ജനിപ്പിച്ചു: ഷേം, ഹാം, യാഫത്ത്. ദൈവത്തിൻ്റെ മുമ്പാകെ ഭൂമി ദുഷിച്ചതായിത്തീർന്നു. ഭൂമി അക്രമം കൊണ്ടു നിറഞ്ഞു. ദൈവം ഭൂമിയെ നോക്കി, ഇതാ അത് ദുഷിച്ചതായിരിക്കുന്നു. കാരണം എല്ലാ മനുഷ്യരും ഭൂമിയിലെ തങ്ങളുടെ മാർഗങ്ങൾ ദുഷിപ്പിച്ചു കളഞ്ഞു. ദൈവം നോഹയോട് അരുൾ ചെയ്തു, എൻ്റെ മുമ്പിൽ മനുഷ്യരുടെയെല്ലാം അവസാനം അടുത്തു. കാരണം അവർ മൂലം ഭൂമി അക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതാ ഞാൻ അവരെ ഭൂമിയോടൊപ്പം നശിപ്പിക്കും. ഗോഫർ മരം കൊണ്ട് നീയൊരു പെട്ടകമുണ്ടാക്കണം. അതിൽ മുറികൾ തിരിക്കുക. അതിൻ്റെ അകത്തും പുറത്തും കീലു തയ്ക്കണം.
ഇങ്ങനെയാണ് അതുണ്ടാക്കേണ്ടത്. പെട്ടകത്തിന് 300 മുഴം നീളവും 50 മുഴം വീതിയും 30 മുഴം ഉയരവും. പെട്ടകത്തിന് നീയൊരു മേൽക്കൂരയുണ്ടാക്കണം. മേൽക്കൂരയിൽ നിന്ന് ഒരു മുഴം താഴെ പെട്ടകത്തിന് ഒരു ജനലും വശത്ത് ഒരു വാതിലും വയ്ക്കണം. കീഴ്ത്തട്ടും രണ്ടാം തട്ടും മൂന്നാം തട്ടുമായി വേണം നീ അത് പണിയാൻ. ഇതാ, ഞാൻ ആകാശത്തിന് കീഴിൽ ജീവശ്വാസമുള്ള എല്ലാ ശരീരികളെയും നശിപ്പിക്കാൻ ഭൂമിയുടെ മേൽ ജലപ്രളയം കൊണ്ടുവരും. ഭൂമിയിലുള്ളതെല്ലാം നശിക്കും. എന്നാൽ നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും. നീ പെട്ടകത്തിലേക്ക് കടക്കണം. നീയും നിന്നോടൊപ്പം നിന്റെ പുത്രന്മാരും നിന്റെ ഭാര്യയും നിന്റെ പുത്രന്മാരുടെ ഭാര്യമാരും. നിന്നോടൊപ്പം ജീവൻ നിലനിർത്തേണ്ടതിന് പെട്ടകത്തിലേക്ക് എല്ലാറ്റിലും നിന്ന്, എല്ലാ ജീവികളിലും ശരീരികളിലും നിന്ന് ആണും പെണ്ണുമായി ഓരോ ജോഡി കൊണ്ടുവരണം. ജീവൻ നിലനിർത്തേണ്ടതിന് എല്ലാറ്റിലും നിന്ന് പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയിൽ നിന്ന് ഇനം തിരിഞ്ഞ് ഭൂമിയിൽ ഇഴയുന്ന സകലതിലും നിന്ന് ഇനം തിരിഞ്ഞ് ഓരോ ജോഡി നിന്റെ പക്കലേക്ക് വരട്ടെ. നീയാകട്ടെ ഭക്ഷ്യയോഗ്യമായ എല്ലാ ആഹാരപദാർത്ഥങ്ങളിലും നിന്ന് എടുത്ത് നിന്റെ പക്കൽ ശേഖരിക്കണം. അവ നിനക്കും അവയ്ക്കുമുള്ള ഭക്ഷണമായിരിക്കും. ദൈവം തന്നോട് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു. അപ്രകാരം തന്നെ അവൻ ചെയ്തു.